പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ മുതലേ ബാല അമൃത വിഷയം മൊത്തം എല്ലാവരും ആ വിഷയം തന്നെയാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളും എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലേ? ബാലയും അമൃതയും അറിയാത്ത ആരും ഉണ്ടാവില്ല. നമ്മൾ കുറേ കാലമായിട്ട് ഇവരുടെ പിന്നെ വാർത്തകൾ തന്നെയാണ് നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ ബാലയും അമൃതയും പ്രണയിച്ച് വിവാഹം കഴിച്ചതും അതുപോലെ തന്നെ അവരുടെ ഇടയിൽ ഉണ്ടായ പ്രശ്നങ്ങൾ, അവർ ഡിവോഴ്സായതും. അപ്പോൾ അവർക്കൊരു മകളുണ്ട്, പാപ്പു എന്നാണ് പേര്. ശരിക്കുള്ള പേര് എന്താണെന്ന് എനിക്കറിയില്ല, പാപ്പു എന്നാണ് അവർ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കുള്ള പേര് എനിക്കറിയില്ല. അപ്പോൾ ആ പാപ്പു എന്ന് പറയുന്ന ആ കുട്ടീനെ ചൊല്ലിയിട്ടുള്ള ചെറിയൊരു പ്രശ്നം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ടുണ്ട്. ആ കുട്ടിയുടെ ഇൻഷുറൻസ് തുക അതിൻ്റെ പിതാവ് ആയ ബാല തന്നെ അടിച്ചു മാറ്റി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അമൃത ഇട്ട ഒരു ചെറിയ വീഡിയോ ഉണ്ട്, അത് നമുക്കൊന്ന് ഫസ്റ്റ് കണ്ടു നോക്കാം. അതിന് ശേഷം നമുക്ക് കുറച്ച് സംസാരിക്കാം.
ഇപ്പോൾ അവളുടെ ഒരു ഗാർഡിയൻ അല്ലേ, അപ്പോൾ അവൾക്ക് അവകാശപ്പെട്ടൊരു സംഭവമാണ്. അവൾക്ക് ആകെ കിട്ടുന്ന കുറച്ച് മെച്യൂറായതിനു ശേഷം ആകെ കിട്ടുന്ന കുറച്ച് പൈസയാണ്. അതും എടുത്തു എന്ന് പറയുമ്പോൾ അത് ഭയങ്കര വിഷമമുള്ളൊരു കാര്യമല്ലേ. നമുക്ക് ആകെ മോളുടെ പേരിൽ പതിനഞ്ച് ലക്ഷം രൂപയാണ് എൻറ്റയർ ലൈഫ് ടൈം സെറ്റിൽമെൻറ്റ് ചെയ്തിരിക്കുന്നത് ഡിവോഴ്സിൽ. അതല്ലാണ്ട് വേറൊരു എക്സ്ട്രാ എമൗണ്ടോ അല്ലെങ്കിൽ വേറെ പ്രോപ്പർട്ടിയോ അങ്ങനെ ഒന്നുമില്ല. എൻറ്റയർ ഫോർ മകൾക്ക് വേണ്ടി ജീവിതകാലം മൊത്തം കല്യാണം, പഠിത്തം, ചിലവ് എല്ലാത്തിനും വേണ്ടി ഒരു പതിനഞ്ച് ലക്ഷം രൂപയുടെ എഫ് ഡിയും പിന്നെ ഒരു ലക്ഷം രൂപ വീതം ഏഴ് വർഷത്തേക്കുള്ള ഒരു ഇൻഷുറൻസ് പോളിസിയും, ഇത് മാത്രമാണുള്ളത്. ആ ഇൻഷുറൻസ് പോളിസിയാണ് നമുക്ക് ആക്ച്വലി ഇദ്ദേഹം അടയ്ക്കുന്നില്ല എന്നും അടച്ച് നമുക്ക് റിസീപ്റ്റ് തരണം എന്നാണ് എഗ്രിമെൻറ്റിലുള്ളത്. ഇത്ര നാൾ അടയ്ക്കാണ്ടിരുന്നിട്ടും നമ്മളിതിൻ്റെ പുറകെ ഒന്നും പോയിട്ടില്ല. നമുക്ക് പൈസ വേണ്ട, ആ എന്തോ ആയിക്കോട്ടെ എന്ന് പറഞ്ഞാൽ നമ്മളതിനെ എന്താ പറയുക, സമാധാനമായിട്ട് ജീവിച്ചാൽ മതി എന്നുള്ളൊരിതിൽ പോവാണ്. പക്ഷെ ഇപ്പോൾ കേസ് വന്നപ്പോൾ അവരുടെ സൈഡിൽ നിന്ന് ഡോക്യുമെൻറ്റ്സ് മൊത്തം എന്താ പറയുക, ഇതിനെക്കുറിച്ച് മാറ്റുകയും ഡോക്യുമെൻറ്റ്സ് മൊത്തം തെറ്റായി കൊടുത്തെൻ്റെ സിഗ്നേച്ചർ അടക്കം മാറ്റി ഹൈക്കോടതിയിൽ സബ്മിറ്റ് ചെയ്യും, ഇങ്ങനെയൊക്കെ വന്നപ്പോൾ നമുക്കത് അതിനെക്കുറിച്ച് പറയേണ്ടതായിട്ട് വന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറൊരു നിവ
അപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞതനുസരിച്ച് അനുസരിച്ചിട്ടാണെങ്കിൽ ബാല അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ, ആ പൈസ അടിച്ച് മാറ്റിയിട്ടുണ്ടെങ്കിൽ അത് വളരെ മോശമാണ് ബാല ചെയ്തത്. കാരണം നമുക്കറിയില്ല ഇവരുടെ ഇടയിൽ എന്താണ് ഇങ്ങനെ പേപ്പറൊക്കെ അങ്ങനെ മാറ്റി വെക്കാൻ പറ്റുമോ, സൈനൊക്കെ അങ്ങനെ അമൃതയുടെ സൈനൊക്കെ അങ്ങനെ വേറൊരാൾക്ക് ഇട്ടിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് നമുക്കറിയില്ല. പക്ഷേ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മോശം പരിപാടിയാണെന്നാണ് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ കുട്ടി അത് ബാലയുടെ മോളാണത് അല്ലേ? ആ അവന്തിക എന്നാ മറ്റോ പേര് എന്നാണ് തോന്നുന്നത് നമ്മുടെ പാപ്പുവിൻ്റെ. അപ്പോൾ ഈ പാപ്പുക്കുട്ടി ഈ ബാലയുടെ മോളാണ്. അപ്പോൾ അയാൾ ഒരു പൈസ ആ കുട്ടിക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അത് തിരിച്ച് അവരറിയാതെ എടുത്ത് ആ കുട്ടിയെ അടക്കം വഞ്ചിക്കുക എന്ന് പറയുന്നത് മോശമായ ഒരു പരിപാടി തന്നെയാണ്. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പിതാവ് എന്നുള്ള സ്ഥാനം ഒരിക്കലും ബാലയ്ക്ക് തള്ളിക്കളയാനാവില്ല. ഇനി എന്ത് തന്നെ ദേഷ്യമായാലും ആ കുട്ടിയെ ഇനി സോഷ്യൽ മീഡിയയിൽ വന്ന് എന്ത് തന്നെ പറഞ്ഞാലും തന്നെ എനിക്ക് എൻ്റെ അച്ഛൻ എനിക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല എന്നൊക്കെ ആ കുട്ടി മുന്നേ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ കൂടി ഒരിക്കലും തന്നെ അത് ഒരു ഇതായിട്ട് ബാല എടുക്കാൻ പാടില്ല. കാരണം ചെറിയ മോളാണല്ലേ. അപ്പോൾ ബാലയുടെ മോള് തന്നെയാണത്. സ്നേഹം എന്ന് പറയുന്നത് മനസ്സിൽ തട്ടി വരേണ്ടതാണ്. അപ്പോൾ ഒരിക്കലും ആ കുട്ടിയോട് അങ്ങനെ ചെയ്യാനേ പാടില്ല. ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ആ പൈസ തിരിച്ചു കൊടുക്കേണ്ടതാണ് ബാല. അപ്പോൾ നമ്മൾ സാധാരണക്കാരുടെ ജീവിതത്തിലായാലും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. എന്താണ് അച്ഛനും അമ്മയും തമ്മിലുള്ള പ്രശ്നത്തിന് കുട്ടികൾ ബലിയാടാവുന്നു അല്ലേ? കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെയുള്ള ഡിവോഴ്സ് പ്രശ്നം വരുമ്പോൾ കുട്ടികൾക്ക് കുട്ടികളെയാണ് അത് കൂടുതൽ ബാധിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഭാവിയിലൊക്കെ എങ്ങനെ ഉണ്ടാവുന്നു? അപ്പോൾ ഇവിടെയെന്ന് വെച്ചാൽ നമുക്കിത് കേൾക്കാൻ പറ്റുന്നുണ്ട്. അത് വളരെ മോശമായൊരു പരിപാടിയാണല്ലേ ചെയ്തു വെച്ചത്. ആ കുട്ടി എന്ന് പറഞ്ഞാൽ ഇനി പെൺകുട്ടിയാണ്, വളർന്നു വരുമ്പോൾ അതിൻ്റെ അച്ഛൻ്റെ പൈസക്ക് അതിന് അവകാശമുണ്ട്. പിന്നെ ബാല പറയുന്നുണ്ട് ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ല, ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്നൊക്കെ ബാല പറയുന്നു. ബാല ഇപ്പോൾ വേറെ ഒരു കോകില എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് അയാൾ സുഖമായിട്ട് ജീവിക്കുകയാണ്. അത് അയാളുടെ കാര്യം, അയാൾ സുഖമായിട്ട് ജീവിച്ചോട്ടെ. കാരണം മനുഷ്യന് എന്തെങ്കിലും ജീവിതത്തിൽ ഒരു സുഖമൊക്കെ വേണമല്ലോ. അപ്പോൾ അത് അവരുടെ കാര്യം. പക്ഷേ അയാളുടെ മകൾ പാപ്പു അതൊരിക്കലും അറുത്തു മാറ്റാൻ പറ്റുന്ന ബന്ധമൊന്നുമല്ല. ആ കുട്ടീനെ എന്ത് പറഞ്ഞാലും പിതാവിനെ പിതാവ് എല്ലാവരും കമൻസൊക്കെ ഇടുന്നുണ്ട്, ഓ പിതാവിനെ വേണ്ട, പിതാവിൻ്റെ പൈസ മതിയെന്ന്. പൈസ വേണടോ, പൈസ ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റുമോ? ആ കുട്ടിക്ക് അവകാശപ്പെട്ട പൈസയാണത്. അത് നിങ്ങൾ എന്തൊക്കെ എടുക്കലേ? എടുത്തിട്ടുണ്ടെങ്കിൽ ബാല അത് വളരെ മോശമാണ്. ഒരു ചേച്ചി എന്നുള്ള നിലയിലാണ് പറയുന്നതെന്ന് വിചാരിക്കുക. എടുത്തിട്ടുണ്ടെങ്കിൽ അത് ഒരു ആ കുട്ടിക്ക് കൊടുക്കണം. നിങ്ങളോട് പക്വതയില്ല, ആ കുട്ടി ഒരു ചെറിയ കുഞ്ഞാണ്, അത് എന്തൊക്കെയാണ് പറയുന്നത് അറിയില്ല. അതിനെ എന്താണ് വളർന്നു വന്ന സാഹചര്യം അതും ഇതൊക്കെ വെച്ച് ആ കുട്ടി എന്താ പറയുന്നതെന്ന് അറിയാം. അതൊന്നും ബാല നോക്കേണ്ട ആവശ്യമില്ല. അയാളുടെ മകളാണ്, അയാളുടെ ചോരയാണ്, സ്വന്തം ചോരയെ ആരെങ്കിലും പറ്റിക്കോ? അപ്പോൾ ഇപ്പോൾ ബാലയോട് ചോദിച്ചപ്പോൾ ബാലയും കോകിലയും കൂടി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമുക്കൊന്ന് കാണാം.
ഞങ്ങൾക്കൊരു കുട്ടി വരാൻ പോകും, വരും. അപ്പോൾ ഞങ്ങളുടെ കുടുംബം നോക്കി ഞങ്ങൾ പോകുന്നതായിരിക്കും നല്ലത്. അവരവർക്ക് അർഹതപ്പെട്ടത് അവരവർക്ക് തീർച്ചയായിട്ടും കിട്ടും, തീർച്ചയായിട്ടും കിട്ടും. പക്ഷേ இந்த ഫോർജറിங்கிற വാക്ക് ബാലാക്ക് അർഹതപ്പെട്ട വാക്കല്ല. അത് ரொம்ப தப்பு, ரொம்ப ரொம்ப தப்பு.
ரொம்ப தப்பு அது. ரொம்ப ரொம்ப எதுவுமே தெரியாம எல்லாமே அது.
இப்போ അങ്ങനെയൊക്കെ പറഞ്ഞാൽ നമ്മളൊരു മനസ്സാര இந்த വൈക്കം வந்து ചോദിച്ചു பாருங்க, മനസ്സാര ഒരുപാട് പേർക്ക് നന്മ பண்ணுறோம்.
അപ്പോൾ ഇതിൽ ബാല പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു കുട്ടി നമുക്ക് വരാൻ പോകുന്നു, പുതിയതായിട്ട് ഇവർക്കൊരു കുട്ടി വരാൻ പോകുന്നു. അതൊക്കെ ദൈവത്തിൻ്റെ കയ്യിലാണ് കുട്ടി വരുന്നതും പോകുന്നതൊക്കെ. ഉണ്ടായ കുട്ടിയുടെ പൈസ അടിച്ചു മാറ്റിയിട്ട് ഒരു കുട്ടി വരുന്നു എന്നൊക്കെ എങ്ങനെ? അത് നിങ്ങളുടെ സ്വന്തം കാര്യമാണ് ബാല. ഒരു മോള് നിങ്ങൾക്കുണ്ട്, ആ കുഞ്ഞിനോടില്ലാത്ത സ്നേഹം നിങ്ങൾക്ക് വരാൻ പോകുന്ന കുട്ടിയോട് ഉണ്ടാവുമോ? അത് നിങ്ങൾ ഒന്ന് ചിന്തിച്ച് നോക്കൂ. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ കുട്ടി വന്നോട്ടെ, എല്ലാവർക്കും കുട്ടിയൊക്കെ വരണം, കുട്ടി വേണം, ഒരു ഫാമിലി ലൈഫ് ആകുമ്പോൾ കുട്ടികളൊക്കെ വേണം. അത് ദൈവം അനുഗ്രഹിച്ച് നിങ്ങൾക്ക് നൽകട്ടെ, ഞാൻ പ്രാർത്ഥിക്കുന്നു. പക്ഷേ നിങ്ങൾക്ക് മുന്നേ ഉണ്ടായ കുഞ്ഞുണ്ടല്ലോ, അതെന്ത് പിഴച്ചു? അതിൻ്റെ പൈസ നിങ്ങൾ ഒരിക്കലും തന്നെ നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളത് തിരിച്ചു കൊടുക്കണം എന്നാണ് എന്നെ പോലെയുള്ളവർക്ക് പറയാനുള്ളത്. നിങ്ങളിപ്പോൾ നിങ്ങൾ സ്വസ്ഥമായിട്ടാണ് ജീവിക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളൊന്നും അങ്ങനെ സംസാരിക്കാൻ പറ്റൂല, അതൊക്കെ കോടതി ഇലക്ഷൻ എന്നൊക്കെ അതൊക്കെ നിങ്ങളുടെ കാര്യം, അതൊക്കെ നിങ്ങളുടെ കാര്യമാണ്. പക്ഷേ നിങ്ങളിങ്ങനെ വേറൊരു കുട്ടി വരാൻ പോകുന്നുണ്ട്, കുട്ടി വരാൻ പോകുന്നുണ്ട് ഇങ്ങനെ പറയുന്ന അതും ഇതും തമ്മിലൊക്കെ എന്താണ് ബന്ധം? കുട്ടി വരാൻ പോകുന്നതൊക്കെ നിങ്ങളുടെ ലൈഫ്, അത് നിങ്ങൾ ജീവിച്ചോളൂ. അതിന് കുട്ടി വരുന്നുണ്ട് വെച്ച് ഈ കുട്ടിയെ നിങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നത്? ഇത് നിങ്ങളുടെ മകള് തന്നെയല്ലേ. നിങ്ങൾ ഡിവോഴ്സ് ആയാലും നിങ്ങൾ എന്ത് തന്നെയായാലും ആ കുട്ടിയെ ഇനി അച്ഛൻ എനിക്കൊന്നും ചെയ്തില്ല എന്ന് പറഞ്ഞാൽ അത് നിങ്ങളുടെ കുട്ടിയല്ലാണ്ടാവോ? ഒരിക്കലും ആവൂല ബാല. നിങ്ങളുടെ ആ ഒരു രക്തബന്ധം നിങ്ങൾക്ക് അറുത്ത് മുറിച്ച് മാറ്റാനേ പറ്റില്ല. അപ്പോൾ ഈ വീഡിയോ ഒക്കെ ബാല കാണുകയാണെങ്കിൽ ദയവ് ചെയ്ത് ആ പൈസ ആ കുട്ടിക്ക് തന്നെ തിരിച്ചു കൊടുക്കുക. എന്തിനാണ്, എത്ര ചെറിയ പൈസയായാലും വലിയ പൈസയായാലും അത് കുട്ടിക്കത് ഭാവിയിൽ ഉപകരിക്കും. ആ കുട്ടിയുടെ മനസ്സിൽ ഇപ്പോൾ എത്രമാത്രം വിഷമം ഉണ്ടാവും. ആ കുട്ടി എന്ത് തന്നെ പറഞ്ഞാലും അച്ഛൻ്റെ പൈസ, അച്ഛൻ എന്ന് പറയുമ്പോൾ അച്ഛൻ എത്ര തന്നെ പറഞ്ഞാലും നമ്മുടെ മനസ്സിൽ നല്ല സ്ഥാനമുള്ള ഒരാൾ തന്നെയാണ് അച്ഛൻ, അല്ലേ? അച്ഛൻ അച്ഛനും അമ്മയും വേർപിരിഞ്ഞത് കൊണ്ട് ആ കുട്ടിക്ക് ഒരു സങ്കടവും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ദയവ് ചെയ്ത് ആ പൈസ തിരിച്ചു കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ ഫാമിലിയോട്, എൻ്റെ കുടുംബത്തോട് എനിക്ക് പറയാനുള്ളത്, വീഡിയോസൊക്കെ കൃത്യമായിട്ട് ഇടുന്നുണ്ട്. ഒരുപാട് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള എൻ്റെ സബ്സ്ക്രൈബേഴ്സായിട്ടൊന്നും ഞാൻ കരുതാറില്ല, എൻ്റെ സ്വന്തം ആൾക്കാരായിട്ടാണ് നിങ്ങളെല്ലാവരെയും ഞാൻ കരുതുന്നത്. അപ്പോൾ നിങ്ങളുടെ എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ഉണ്ടായേ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഒക്കെ കാണുക. സമയം കിട്ടുമ്പോഴേ വീഡിയോ ഒക്കെ എനിക്ക് ഇടാൻ പറ്റാറുള്ളൂ. റിയാക്ഷൻ വീഡിയോ ആണ് ഇപ്പോൾ കൂടുതലായിട്ട് ഇടുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റ. ഉമ്മ.